4900 നമുക്ക് 3 സീറ്റർ sofa വരുന്നത്.
ആ കൊള്ളാലോ. ഇതിൻ്റെ കളർ ചേഞ്ചും കാര്യങ്ങളൊക്കെ നമ്മുടെ വ്യൂവേഴ്സിനായിട്ട്
അതെ, സ്പെഷ്യൽ റേറ്റ് ഇത് 15 രൂപയ്ക്ക് ഞാൻ ചെയ്തത്.
15-ന് കൊടുക്കാൻ പറ്റും. 27,700-ന് 19,900 രൂപ ഈ ഓഫറിൽ വരുന്നുള്ളൂ.
19,900 വരുന്നത്. അതെ
ആ നല്ല അടിപൊളി ഒരു സോഫയാണല്ലോ.
അതെ, ഇത് തേക്കാണ്, ഇന്തോനേഷ്യ തേക്കാണ് ഇത് ഉപയോഗിച്ചേക്കുന്നത്.
ഇത് മെറ്റീരിയൽ വരുന്നത് തേക്കാണ്. ഓ ശരി. ഇതിൻ്റെ റേറ്റൊക്കെ എങ്ങനെ വരുന്നത്?
ഇത്
ഷൂറാക്കാണ്. ഓഫർ പ്രൈസിൽ 2,600 വരുന്നുള്ളൂ കേട്ടോ.
40,000 രൂപയാണ്.
ആ ആ ആ
ഇതിപ്പം 28,800 വരും. നമുക്കിപ്പോൾ ഓഫർ പ്രൈസ് വന്ന് 25,500 വരും. നമുക്കിത് വരുന്ന 55,500 ആണ്. ഇപ്പോഴത്തെ നമ്മുടെ sofa ഫെസ്റ്റിനകത്ത് വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് 39,500.
50
1500 രൂപ നമുക്ക് ബജാജിൽ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇഷ്ടപ്പെട്ട sofa കൊണ്ടുപോകാൻ പറ്റും.
ആ
ഡെലിവറി കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഡെലിവറി ക്ലബ് ചെയ്ത് കൊടുക്കാൻ പറ്റാം, ചെയ്ത് തരാൻ പറ്റും.
എത്തിച്ചു കൊടുക്കാൻ പറ്റും. ആ
നമ്മുടെ sofa fest പ്രമാണിച്ച് കോർണർ sofa സെറ്റ് വാങ്ങുമ്പോൾ നമ്മളതിനൊരു ടീപ്പോ സൗജന്യമായിട്ട് കൊടുക്കുന്നു.
ആ
നമ്മുടെ sofa ഫെസ്റ്റിൽ ഒരു സ്പെഷ്യൽ ഓഫർ എന്ന് പറയുന്നത് 2 ലക്ഷം രൂപയ്ക്ക് മേളിൽ പർച്ചേസ് ചെയ്യുവാണെങ്കിൽ നമ്മളൊരു ഈ റിക്ലൈനറാണ് ഫ്രീ ആയിട്ട് കൊടുക്കും.
ആ ഓക്കെ. 2 ലക്ഷം രൂപയ്ക്ക് എന്ത് വാങ്ങിച്ചാലും എന്ത് നോക്കിയേ, നല്ല അടിപൊളി സോഫയല്ലേ.
എന്ത് വാങ്ങിച്ചാൽ.
ഇതിൻ്റെ റേറ്റ് വരുന്നത് 69,700 വരുന്നുള്ളൂ കേട്ടോ. ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം കൊട്ടാരക്കരയിലെ dimos ഫർണിച്ചറിലാണ്. sofa fest നടക്കുകയാണ്. ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. 1500 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര വിലയുള്ള sofa ആണെങ്കിലും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ അരുണേ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
എന്തുണ്ട് വിശേഷമൊക്കെ?
നമ്മുടെ sofa ഫെസ്റ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
sofa ഫെസ്റ്റാണ് നടക്കുന്നത് അല്ലേ?
അതൊക്കെ
അപ്പം ന്യൂ ഇയർ ക്രിസ്മസ് അടിച്ചു പൊളിക്കാൻ തന്നെ തീരുമാനിച്ചു.
തീർച്ചയായിട്ടും.
ഓക്കെ, പിന്നെ ഭയങ്കര ഓഫറാണെന്ന് പറയുന്നല്ലോ.
അതെ,
നമുക്ക് sofa എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്? എങ്ങനെയാണ് ഇതിൻ്റെ വിശേഷങ്ങളെല്ലാം ഒന്ന് പറഞ്ഞു തന്നെ.
നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ sofa സ്റ്റാർട്ടിങ് വന്ന് 3 സീറ്റർ 4900 സ്റ്റാർട്ടിങ് വരുന്നത്.
ആ ഈ 3 സീറ്റർ വരുന്ന അല്ലേ?
അതെ,
ഇതിന് 4,900 വരുന്നുള്ളൂ.
4900 നമുക്ക് 3 സീറ്റർ sofa വരുന്നത്.
ആ കൊള്ളാലോ. ഇതിൻ്റെ കളർ ചേഞ്ചും കാര്യങ്ങളൊക്കെ
കളർ ചേഞ്ച് നമുക്ക് അവൈലബിൾ കളറിനനുസരിച്ച് നമുക്ക് കൊടുക്കുന്നതായിരിക്കും.
ആണ്, നമുക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാൻ പറ്റും അല്ലേ?
അതെ,
ഓക്കെ, അപ്പം 4,900 മുതൽ sofa സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
എത്ര രൂപ വരെ ഉണ്ട് മാക്സിമം?
നമുക്ക് ഇപ്പോഴാണെങ്കിൽ നമുക്കൊരു 2.30 വരെയുള്ള സ്റ്റോക്കിന് നമ്മുടെ റെഡി.
2,30,000 രൂപ വരെയുള്ളത് ഉണ്ട്. അപ്പോൾ ഇതിന് ഡിസ്കൗണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ. എത്ര ശതമാനം വരെ ഡിസ്കൗണ്ട് വരുന്നുണ്ട്?
നമ്മൾ അപ് ടു 65% ആണ് നമ്മുടെ sofa.
65% വരെ സോഫയ്ക്ക് ഡിസ്കൗണ്ട് വരുന്നുണ്ടല്ലേ?
തീർച്ചയായും.
ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം.
ആ 4900 4 സീറ്റർ sofa.
അപ്പോൾ ഇതാണ് 4,900-ൻ്റെത്. 4 സീറ്റർ ആണല്ലേ? 4 സീറ്റർ കോർണർ സോഫയാണ്. ഇതിന് എത്ര റേറ്റ് വരുന്നത്?
ഇത് 9,900.
ഇത് 9,900 വരുന്നുള്ളൂ.
നമുക്കിത് 5 സീറ്റർ സോഫയാണ് വരുന്നത്.
5 സീറ്ററാണ്.
5 സീറ്റർ ആണ്.
ആ
ഇതിന് നമുക്ക് വരുന്നത് 14,700 ആണ് വരുന്നത്.
14,700 വരുന്നുള്ളൂ അല്ലേ?
അതെ,
കോർണറാണ്. ഇത് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ?
കസ്റ്റമൈസേഷൻ വേണമെങ്കിൽ നമ്മൾ സീറ്റിന് എണ്ണം കൂടുതൽ വേണമെങ്കിൽ ചെയ്യാൻ പറ്റും.
ചെയ്യാം. കളർ ചേഞ്ചോ ചെയ്യാൻ പറ്റും.
കളർ ചേഞ്ച് ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇത് കുറച്ചുകൂടെ നല്ല ഒരു സംഭവമാണല്ലോ.
അതെ, ഇതാകുമ്പോൾ നമുക്ക് വരുന്നത് പറഞ്ഞാൽ 26,000 രൂപയാണ് റേറ്റ് വരും, ഒറിജിനൽ പ്രൈസ് വരുന്നത്.
ഇത് ഏതാ റേഞ്ച് വരുന്നത്? 26,000 ഇതിൻ്റെ കൊടുത്തോണ്ടിരിക്കുന്നത്. ആ ഓക്കെ.
നമുക്കിപ്പോൾ ഓഫറിൽ വന്ന് 18,700 വരും.
ഓ 18,700-ന് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
അതെ
26,000-ന് കൊടുത്തോണ്ടിരുന്നതാണ്.
അതെ അതെ, 5 സീറ്റർ, 2 2 സീറ്റർ, ഒരു സിംഗിൾ സീറ്റർ, ഒരു കോർണർ പീസ്.
ഇത് 5 സീറ്ററാണ് കോർണർ. ഈ സിംഗിൾ സീറ്റ് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തോട്ട് മാറ്റി വെക്കാം.
ഇഷ്ടമുള്ള സ്ഥലത്തോട്ട് മാറ്റിയിടാൻ പറ്റും.
ഇതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് വരുന്നത് അല്ലേ?
ആ കളർ ചേഞ്ച് വരും. അതിൻ്റെ കുറച്ചുകൂടെ വ്യത്യസ്തമായ മോഡലാണ്. അത് ബാഗ് ടൈപ്പ് വരുന്നതാണ്. അത് വരുമ്പോൾ നമുക്ക് 19,900, 27,700 വരുന്നുണ്ട്, 19,900 വരുന്നുണ്ട്, 19,900 വരുന്നുണ്ട്.
ആ ആ 27,700-ന് 19,900 രൂപ ഈ ഓഫറിൽ വരുന്നുള്ളൂ.
അതെ, പിന്നെ ഈ സോഫയുടെ തന്നെ സെയിം നമുക്ക് കളർ ഓപ്ഷൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോൾ അവൈലബിൾ ആയിട്ട് ഉണ്ട്, റെഡി സ്റ്റോക്കായിട്ട് ഇപ്പോൾ ഉണ്ട്.
ആ കൊള്ളാം. ആ ഹാ ഹാ ഹാ
അതിൻ്റെയാണ് ഈ കളർ വ്യത്യാസം വരുന്നത്.
വന്നിരിക്കുന്നത് അല്ലേ? ഇതാണ് ഹോം സെറ്റാണല്ലേ?
ഇതൊരു ഹോം സെറ്റാണ് സർ, ഹോം സെറ്റാണ്.
ആ എന്തൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്?
നമുക്കിതിനകത്ത് വരുന്ന ഒരു 2-2 കോർണർ sofa, ഒരു 4 സീറ്റ് ഡൈനിങ് സെറ്റ്, ഒരു 2 ഡോർ അലമാര, ഒരു ഡ്രസ്സിംഗ് ടേബിള്, ഒരു കോട്ട് ബോക്സ്, ഒരു കട്ടില്, ഒരു ഡൈനിങ് സെറ്റ്, ഒരു sofa. ഇത്രയും.
ഓ, ഇത്രയും സാധനം വരുന്നുണ്ടല്ലേ?
അതെ, ഇത്രയും കൂടെ 44,900.
ഓക്കെ, ഇതിന് 44,900-ന് കിട്ടും.
അതെ,
അടിപൊളിയാണല്ലോ. 2 ഡോർ വാർഡ്രോബ് ഉണ്ട്. ഇതിന് മെത്ത വരുന്നില്ല അല്ലേ?
മെത്ത നമുക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാം.
സെലക്ട് ചെയ്യാം.
നമുക്കൊരു 4,900 തൊട്ടുള്ള മെത്തകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ ഹാ ഹാ
അപ്പോൾ ഏത് മെത്തയാണ് നമ്മുടെ കംഫർട്ടിനനുസരിച്ച് നമുക്ക് മാറ്റാൻ പറ്റും.
ആ ഓക്കെ, മാറ്റാൻ പറ്റും. അപ്പോൾ ഇതിലും നമുക്ക് ബജാജ് ഫിനാൻസ് കിട്ടുമല്ലോ അല്ലേ?
ആ, തീർച്ചയായിട്ടും ചെയ്യാം.
ഓക്കെ.
നമ്മൾ ഇത് മാത്രമല്ല, നമ്മുടെ sofa fest പ്രമാണിച്ച് നമ്മുടെ കോർണർ sofa സെറ്റ് വാങ്ങുമ്പോൾ നമ്മളതിനൊരു ടീപ്പോ സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ. ആ ഓ ശരി, ഈ ഒരു ടീപ്പോ.
ടീപ്പോ കൊടുക്കുന്നു. ഇനി നമ്മൾ ഒരു 50,000 രൂപയ്ക്ക് മേളിലുള്ള പർച്ചേസാണ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ടീപ്പോ എടുക്കുമ്പോൾ അതിനകത്ത് ഫ്ലാറ്റ് 25% ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ഹാ ഹാ ആ അപ്പോൾ അരുണെ, കുറച്ചുകൂടെ പ്രീമിയം ലെവലിലേക്ക് വരുമ്പോഴത്തേക്കും ഇത് നല്ല സ്റ്റാൻഡേർഡായിട്ട് നല്ലൊരു ഇതാണ്.
അതെ,
ഇതെങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്? ഇത് പോക്കറ്റ് സ്പ്രിങ് ആണല്ലേ?
പോക്കറ്റ് സ്പ്രിംഗ് ആണ്. ഇതിനകത്ത് സ്വേഡിൻ്റെ ഫാബ്രിക്കാണ് ഉപയോഗിച്ചേക്കുന്നത്.
ഓ, സ്യൂഡാണ്. ആ ശരി.
സ്വേഡാണ്. നമുക്കിത് വരുന്ന 55,500 ഇപ്പോഴത്തെ നമ്മുടെ sofa ഫെസ്റ്റിനകത്ത് വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് 39,500 ആണ്.
ആ ശരി, 55,500-ൻ്റെതാണ് 39,500-ന് കിട്ടുന്നത് അല്ലേ?
ആ ആ അതിൻ്റെ കൂടെ നമുക്ക് വന്ന ഒരു ഫ്രീ ടീപ്പോയും കൂടെ ഉണ്ടാവും, ഫ്രീ ഉണ്ടാവും.
ആ ടീപ്പൊക്കെ ഇതിൻ്റെ കൂടെ ഉണ്ടാവും അല്ലേ? ഓക്കെ. പിന്നെ നമ്മുടെ അത് ഇവിടെ ഒരെണ്ണം വന്നിരിക്കുന്നതോ?
ഇത് വന്ന് 35,500 ഇതിൻ്റെ വില.
ആ ആ ആ
നമുക്കിപ്പോൾ ഓഫർ പ്രൈസ് വന്ന് 25,500 വരും.
ആ ശരി, നല്ല വ്യത്യാസമുണ്ടല്ലേ?
അപ്പോൾ നല്ല വ്യത്യാസം വരുന്നുണ്ട്
ശരിക്കും ഇപ്പോൾ വേണം sofa വാങ്ങിക്കാൻ പറ്റിയ സമയം.
തീർച്ചയായിട്ടും.
ഇത് വരുന്നതോ?
ഇത് വരുന്നത് നമുക്കിപ്പം നമുക്ക് വരുന്ന പ്രൈസ് വന്ന് 40,000 രൂപയാണ്.
ആ ആ ശരി, അടിപൊളി.
ഇതിപ്പം 28,800 വരും. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു ടീപ്പോയും കൂടെ ഉണ്ട്.
ആ ഇതിൻ്റെ കൂടെ തന്നെയാണുള്ളത്.
ഇതൊക്കെ തന്നെ ഒരു ടീപ്പോയും കൂടെ നമ്മൾ പറഞ്ഞേക്കുന്നത് ടീപ്പോ വരുന്നത്.
ആ 50-ന് താഴെയാണെങ്കിലാണ് ആ ടീപ്പോ വരുന്നത് അല്ലേ?
ആ,
ഓക്കെ, ഇതും കൊള്ളാമല്ലോ. ഇത് നല്ലൊരു സോഫയാണല്ലോ.
ഇതും അതേ റേഞ്ച് വരുന്നതാണ്. 55,500 വരും.
ആ 39,900 വരുന്നുള്ളൂ.
നമുക്ക് വരുന്നത് 39,900 വരുന്നുണ്ട്. കുറച്ചുകൂടെ ബാക്ക് റെസ്റ്റ് ഉള്ള മോഡലാണ്. ഒരു ഡബിൾ ടോണിൽ കൊടുത്തേക്കുന്നതാണ്.
ആ ആ ആ ആ
ആംസിൻ്റെ അവിടെ ഒരു ലൈറ്റ് കളറും സീറ്റും ബാക്ക് റെസ്റ്റും വന്ന് ഫുള്ളായിട്ട് വന്ന് ഡാർക്ക് കളറായിട്ട് കൊടുത്തേക്കുന്നതാണ്.
ഓക്കെ, സംഗതി കൊള്ളാം. പിന്നെ ഇവിടെ വരുമ്പോഴോ? ഇതോ
ഇത് 38,500.
38,500. ഇത് കൊടുത്തോണ്ടിരിക്കുന്നത് 53,500-ൻ്റെതാണ്.
38,500. അതെ, ഇപ്പോൾ ഓഫർ പ്രൈസാണ് 38,500.
38,500-നാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതും കൊള്ളാം, നല്ല.
പിന്നെ ഇത് നമ്മൾ ഡിസ്കൗണ്ട് മാത്രമല്ല, ഇതിനകത്ത് നമ്മൾ തടിക്ക് വന്ന് 5 വർഷം വാറണ്ടി ഉണ്ട്.
ഓ ശരി.
ഇതിൻ്റെ ഫോം, ബെൽറ്റ്, സ്പ്രിങ് എല്ലാം വന്ന് 2 വർഷം വാറണ്ടി ഉണ്ട്.
ആ ഹാ ഹാ
ഫാബ്രിക്കിന് വന്ന് 1 വർഷം വാറണ്ടി ഉണ്ട്. അത് നമ്മൾ ഡെലിവറി ടൈമിൽ വിത്ത് വാറണ്ടി കാർഡ് കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഓ ശരി, നമ്മൾ ചെയ്യുന്നതല്ലേ? ആ അപ്പോൾ ഇതിന് നല്ല ഒരു വുഡിൻ്റെ ഒരു ഫിനിഷൊക്കെ വരുന്നുണ്ട്, ഭംഗിയായിട്ടുണ്ട്.
അതെ അതെ അതെ.
ഇനി ഇങ്ങോട്ട് വരുമ്പോഴോ?
ഇങ്ങോട്ട് വരുമ്പോൾ ഇത് വരുമ്പോൾ 34,200. നമ്മളിപ്പോൾ 47,500 ആണ്.
ആ
നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് 34,200 വരും.
34,200 വരുന്നുള്ളൂ അല്ലേ?
അതെ,
ഓക്കെ. അപ്പോൾ ഇത് വരുന്നത്
ഇത് വരുന്നത് നമുക്ക് 32,700 വരും.
32,700 വരുന്നുള്ളൂ.
അതെ, 45,500 ആണ്, 32,700 വരും.
ആ ഹാ ഹാ 32,700. ഇത് കൊള്ളാമല്ലോ വരണേ, നല്ല സോഫ്റ്റാണ്, നല്ല സുഖമുണ്ടിരിക്കാനായിട്ട്. ഇവിടെ എല്ലാം ചെറിയ പില്ലോസ് കൊടുത്തിട്ടുണ്ട്.
സീറ്റ് വന്ന് പോക്കറ്റ് സ്പ്രിങ്ങും ഇതിനകത്ത് റെക്രോൺ ഫില്ലിങ്ങുമാണ്.
ആ ഓക്കെ.
അതുകൊണ്ടാണ് ആ കംഫർട്ട് കുറച്ചുകൂടെ നമുക്ക് വ്യത്യസ്തമായിട്ട് അറിയാൻ പറ്റുന്നത്.
അതെ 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 അതെ.
ഇതിന് വന്ന് നമുക്കിപ്പം 54,500 നമ്മുടെ ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് വന്ന് 39,200 വരും.
ആ ഓ ശരി. നല്ല വ്യത്യാസം വരുന്നുണ്ടല്ലേ?
നല്ല വ്യത്യാസം വരും.
ഇത് നല്ലൊരു കളറ്, ഒരു വൈറ്റ് ഷെയ്ഡിൽ വരുന്നുണ്ടല്ലോ.
അതെ, ഈ മോഡലും ഇതാണ് നമുക്ക് വരുന്നത് 44,500 നമുക്കിപ്പോഴത്തെ ഡിസ്കൗണ്ട് പ്രൈസ് വന്ന് 32,000.
ആ ആ ആ 32 വരുന്നുള്ളൂ. ഇത് കണ്ടിട്ടില്ല കേട്ടോ, പുതിയ ഒരു ഐറ്റമാണ്.
അതെ അതെ, പുതിയ പുതിയ ടൈപ്പ് ഒരു ടെക്സ്ചർ ടൈപ്പ് ഫാബ്രിക്കാണത്.
ആ ആ ആ ആ
നമ്മൾ ഫ്ലോറൽ ടൈപ്പ് വരുന്ന അതിനനുസരിച്ചുള്ള ഒരു ഫാബ്രിക്കാണ്.
അതെ, ഇപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വീടിൻ്റെ കളർ അനുസരിച്ച് ചെയ്യാൻ പറ്റുന്നതാണിത്.
അതെ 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 അതെ
ഇപ്പോൾ ഒത്തിരി ഫാബ്രിക് ഇപ്പോൾ വന്നിട്ടുണ്ടല്ലേ?
അതെ, പുതിയ പുതിയ മോഡൽ നിറയെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. വുഡിൻ്റെ കുറച്ച് വർക്ക് വരുന്ന
ഇത് ഫുള്ള് കെമിക്കൽ ട്രീറ്റ് ചെയ്ത മഹാഗണിയാണ് യൂസ് ചെയ്യുന്നത്.
മഹാഗണിയാ അല്ലേ?
മഹാഗണിയാണ്.
ആ ഹാ ഹാ
നമുക്ക് തടിക്ക് വന്ന് 15 വർഷം വാറണ്ടിയാണ് പറയുന്നത് മഹാഗണിക്ക് കൊടുക്കുന്നത്.
മഹാഗണിക്ക് 15 വർഷമുണ്ട്.
നമ്മുടെ ഫുൾ കെമിക്കൽ ട്രീറ്റ് ചെയ്തതിന് ശേഷം തന്നെ ചെയ്യുന്നതാണ്.
ആ ഹാ ഹാ ഹാ
അപ്പോൾ അതിന് നമുക്ക് ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ 28,800 ഇരുപത്.
28,800. ഇത് എത്രയ്ക്ക് കൊടുത്തോണ്ടിരുന്നത്?
ഇത് നമുക്ക് പ്രൈസ് വരുന്നത് വന്ന് 40,000 രൂപയാണ്.
40 രൂപയുടേതാണല്ലേ?
അതെ അതെ അതെ.
ഇത് 28,800 ഇപ്പോൾ വരുന്നുള്ളൂ. ഇത് കൊള്ളാലോ, നല്ലൊരു കളർ കോമ്പിനേഷനൊക്കെ ആണല്ലോ. ഇതെങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്?
ഇത് വരുമ്പോൾ 29,500 നമുക്ക് ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് വന്ന് 21,200 വരും.
ആ 29 എന്നുള്ളത് 21-ലേക്ക് കുറഞ്ഞല്ലേ?
21 വരും, 21-ലേക്ക് വരും.
അതുകൊണ്ട് ഇത് ബ്ലാക്ക് ഗ്രേ ഒരു കോമ്പിനേഷനിൽ നല്ലൊരു സോഫയാണല്ലോ.
പുതിയ നല്ല ഫാസ്റ്റായിട്ട് പോകുന്നൊരു മോഡലാണ്.
ആ ആ
നമുക്ക് ഇതിപ്പം 45,500 ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
ഓ ശരി. ആ
നമുക്കിപ്പോൾ ഓഫർ പ്രൈസ് വന്ന് 32,700.
ആ 32,700 നമുക്കിത് കിട്ടും അല്ലേ?
32,700. ഇതുപോലെ 2 2 കോർണർ, 2 to 1 കോർണറാണ് ഇപ്പം നമ്മൾ.
ആ ഇത് ഒരെണ്ണം സിംഗിളാണല്ലേ?
അതെ അതെ.
ഓക്കെ,
നമുക്കിപ്പോൾ റൂമിലെ സ്പേസിനനുസരിച്ച് അവിടെ 3 സീറ്റ് 2 സീറ്റ് വേണമെന്നുണ്ടെങ്കിൽ സിംഗിൾ മാറ്റി കഴിഞ്ഞാൽ നമുക്കിവിടെ 3 സീറ്റായിട്ട് യൂസ് ചെയ്യും.
മാറ്റിയിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
അതാണ് എല്ലാ കോർണറിനകത്തും ഈ 2 to 1 എന്നുള്ള കോമ്പിനേഷന് വരുന്നത്.
ഒരെണ്ണം single ആ വരുന്നത്. ആ അരുണ, ഈ ടീപ്പ് കൊള്ളാലോ.
ഈ ടിപ്പ് നമ്മുടെ സ്റ്റാർട്ടിങ് മോഡലാണ്.
ആ അപ്പോൾ ഇവിടെ 4,500 കിടക്കുന്നത് അല്ലേ?
2,900 അതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത്. അതെ, ഇപ്പം നമുക്ക് 2,900 നമ്മുടെ ഓഫർ പ്രൈസ് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് 2,900.
2,900 റേറ്റ് വരുന്നുള്ളൂ. അത് കൊള്ളാം അല്ലേ? നല്ലൊരു മോഡലാണ്, ഒരു സ്റ്റെപ്പ് ടൈപ്പ്.
അതെ, സ്റ്റെപ്പ് ടൈപ്പ് കസ്റ്റമർ കൂടുതലും വന്ന് ചോദിക്കുന്നുണ്ട്.
ആ അതെ അതെ.
ഇപ്പോൾ പുതിയൊരു ട്രെൻഡാണ് സ്റ്റെപ്പ് ടൈപ്പ് ടീപ്പോ കൂടുതലായിട്ട് പോകുന്നുണ്ട്.
ആ ഹാ ഹാ ആ ഷൂറാക്കാണ്. ഇത് 3,800 വന്നുകൊണ്ടിരുന്നതാണ്. നമ്മുടെ ഓഫർ പ്രൈസിൽ 2,600 വരുന്നുള്ളൂ കേട്ടോ. ഇത് ബുക്ക് ഷെൽഫാണല്ലേ?
അതെ, ബുക്ക് ഷെൽഫാണ് സാർ.
കൊള്ളാമല്ലോ. ഇതിന് 7,300 ഇതിൽ കിടക്കുന്ന റേറ്റ് വരുന്നത്.
7,300. അതെ,
ഇതിപ്പോൾ എത്രയാ റേറ്റ് വരുന്നത്?
ഞങ്ങൾ വരുന്നത് 6,200 എൻ്റെ റേറ്റ് വരുന്നത്.
6,200-നാണ് നമ്മളിപ്പോൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നത്.
അല്ല, വേണം സാറിനൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ട്, അത് 5,500-ന് തരാം.
ആ നമ്മുടെ വ്യൂവേഴ്സിന് 5,500-ന് ആണോ?
5,500-ന്. ആ,
അപ്പോൾ നല്ലൊരു ബുക്ക് ഷെൽഫാണ് കേട്ടോ. കുട്ടികൾക്കും അല്ലെ വീട്ടിലൊക്കെ ആണെങ്കിലും പറ്റിയ നല്ലൊരു സംഭവമാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ 5,500-ന് നമ്മുടെ വ്യൂവേഴ്സിനായിട്ടുള്ളതാണ് കേട്ടോ.
ഓക്കെ.
ഓക്കെ, അതുകൊണ്ട് ഇത് കൊള്ളാമല്ലോ, നല്ലൊരു മോഡലാണല്ലോ. ഒരു വുഡൻ ലെഗൊക്കെ വരുന്നുണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ, ഇതെങ്ങനെയാണ് ഇതിൻ്റെ?
ഇത് നമുക്ക് വരുന്നത് 44,500.
44,500-നാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അതെ, നമുക്കിപ്പോൾ ഓഫർ പ്രൈസ് 32,000 രൂപ.
ആ 32-ന് കൊടുക്കാം അല്ലേ?
32,000.
ഓക്കെ, കൊള്ളാം. നല്ല ഹെവിയാണല്ലേ?
അതെ, ഹെവി മോഡലാണ്. ഹെവി മോഡലാണ്.
നല്ല ഒരു
കുറച്ച് ബാക്ക് സപ്പോർട്ട് കാര്യങ്ങൾ നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്നതാണ്.
ആ ഓ ശരി,
സ്വേഡിൻ്റെ ഫാബ്രിക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതേപോലെ ഇതിൻ്റെ ലെഗൊക്കെ എന്ന് പറഞ്ഞാൽ വുഡൻ ലെഗാണ് കൊടുത്തേക്കുന്നത്.
വുഡൻ ലെഗാണ്. ആ നല്ല ഹെവി ആയിട്ടുള്ള സ്ഥലത്ത് റേറ്റ് ഇത്രയും കുറച്ച് തന്നെ ചെയ്യാൻ പറ്റുന്നത്.
കൊടുത്തേക്കുന്നത്. തീർച്ചയായിട്ടും പോക്കറ്റ് സ്പ്രിംഗ് ആണ് സാർ.
ഇത് പോക്കറ്റ് സ്പ്രിങ് ആണല്ലേ? പോക്കറ്റ് സ്പ്രിങ് ഇത് ഇപ്പോൾ 27 38,800 ഇതിൻ്റെ റേറ്റ് വരുന്നത്.
38,800 ആണ്. നമുക്കിത് ഡിസ്കൗണ്ട് സാറിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് 27,500 തരാം.
ഓ കൊള്ളാമല്ലോ. പോക്കറ്റ് സ്പ്രിങ് അത്രയും റേറ്റിൽ അത് ഇത്രയും ഹെവി ആയിട്ടുള്ള സാധനം.
സ്വേഡിൻ്റെ ഫാബ്രിക്കിൽ തന്നെയാണ് കൊടുക്കുന്നത്.
ആ ഹാ ഹാ ഇത് ഇവിടെ ഇതും നല്ലൊരു സംഭവമാണല്ലോ. ഇതിന് എത്രയാണ് വരുന്നത്?
ഇത് നമുക്ക് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 56,500 ആണ്.
ആ,
ഇപ്പോൾ നമ്മുടെ ഓഫർ പ്രൈസ് 40,500.
40,500-ന് ഇത് കൊടുക്കാം.
അതെ, ഇതിൻ്റെ ഹാൻഡിലും ഹാൻഡിലെ ഫ്രണ്ടിലും വന്ന് ഒരു വുഡൻ പാനലിങ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ. ആ ഹാ ഹാ
അതിൻ്റെ ബാക്ക് റെസ്റ്റും റെക്രോൺ ഫില്ലിംഗ് ആണ്. പിന്നെ സീറ്റ് വന്ന് പോക്കറ്റ് സ്പ്രിങ് ആണ്.
ആ
സ്വേഡിൻ്റെ ഫാബ്രിക്കാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്.
ഓക്കെ. ആ കളറൊക്കെ നല്ലതാണ്. നമുക്ക് കളർ ചേഞ്ച് ചെയ്യാൻ പറ്റുമോ?
അതെ, ഇതിന് കളർ ചേഞ്ച് ചെയ്യാം, അതിൻ്റെ കസ്റ്റമൈസേഷൻ ഉണ്ട്.
ചെയ്യാം.
കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഇനി ഇതിൻ്റെ വീടിൻ്റെ മെഷർമെൻറ്റ് അനുസരിച്ച് വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ഹാ ഹാ എങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ പറ്റും അല്ലേ?
ചെയ്യാം.
ഓക്കെ. നോക്കിയേ, ഈ സെറ്റിക്ക് 46,500 റേറ്റ് വരുന്നത്. ഇപ്പോൾ ഓഫർ പ്രൈസ് 33,500 വരുന്നുള്ളൂ കേട്ടോ.
ഇത് വന്ന് 52,500 ആണ്. ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് വന്ന് 37,500.
37,500. ഓക്കെ. 27,700 വരുന്ന സോഫയാണ്. ഈ നമ്മുടെ ഓഫർ വരുന്നത് 19,900 വരുന്നുള്ളൂ കേട്ടോ. ഇത് അതുകൊണ്ട് ഇത് 3 സീറ്റർ മാത്രമാണല്ലേ?
എത്ര? ആ
ഇതിന് 22,500 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പക്ഷേ നമ്മളിപ്പോൾ ഓഫർ പ്രൈസ് 16,200 നമ്മുടെ വ്യൂവേഴ്സിനായിട്ട് ഒരു ഓഫർ പറഞ്ഞു തന്നെ
അതെ അതെ, സാറിനൊരു സ്പെഷ്യൽ റേറ്റ് ഇത് 15 രൂപയ്ക്ക് ഞാൻ ചെയ്തത്.
15-ന് കൊടുക്കാൻ പറ്റും. അപ്പോൾ 16,200 ഇവിടുത്തെ സ്പെഷ്യൽ റേറ്റ്.
15 രൂപ ഓഫർ
നമുക്ക് മാത്രം 15 ആണ്.
15 രൂപ.
ഓക്കെ. ഈ 3 സീറ്റർ ആണ്.
സാറിൻ്റെ വ്യൂവേഴ്സിന് വന്ന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് 15 രൂപ.
ഇതും അത് തന്നെ.
ഇതും അത് തന്നെ.
ഓ ശരി, ഓക്കെ. ഇപ്പോൾ റിവോൾവിങ് ചെയർ 3,200 വരുന്നുള്ളൂ കേട്ടോ ഇവിടെ.
നമുക്ക് ഓഫീസ് ടേബിളൊക്കെ വന്ന് 3500 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
നമുക്ക് ഡൈനിങ് ടേബിളൊക്കെ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഇതിപ്പോൾ 6 ചെയറുണ്ടല്ലോ.
6 ചെയറും 5-3 ടേബിളുമാണ് വരുന്നത്.
ആ, 24,900 മുതൽ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
നമുക്ക് സ്റ്റാർട്ടിങ് വന്ന് 24,900 ആണ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഇത് ഗ്ലാസ് ടോപ്പാണ് വരുന്നത് അല്ലേ?
ഗ്ലാസ് ടോപ്പാണ് വരുന്നത്.
ആ,
അതായത് നമുക്ക് ഇതിൻ്റെ മാർബിൾ ടോപ്പ് ആണെന്നുണ്ടെങ്കിൽ 32,900 തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നു.
32,900 മുതലുണ്ടല്ലേ?
സ്റ്റാർട്ടിങ് വരുന്നത്.
നമുക്ക് തേക്കിൻ്റെ എങ്ങനെയാണ് sofa സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് തേക്കിൻ്റെ ഇപ്പോൾ ഓഫർ പ്രൈസ് വന്ന് 24,100 സ്റ്റാർട്ടിംഗ് ഉണ്ട് കോർണർ sofa ആണെങ്കിൽ.
ഇതാണല്ലേ?
അതെ, ഇതിൻ്റെ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ 311 സോഫയുണ്ട്.
ഓക്കെ. ഓ,
311 ആണെങ്കിൽ നമുക്ക് 19,900-ന് സ്റ്റാർട്ടിങ് കൊടുക്കാൻ പറ്റും.
ഇത് 19,900 ഉള്ളൂ.
അപ്പോൾ ഒരു 3 സീറ്റർ, 2 സിംഗിൾ സീറ്റർ.
ആ കൊള്ളാമല്ലോ. നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു മോഡലാണ്.
അതെ,
നമുക്ക് തേക്കിൻ്റെയൊക്കെ എങ്ങനെയാണ് വാറണ്ടി വരുന്നത്?
നമുക്ക് തേക്കിന് വന്ന് 15 വർഷം വാറണ്ടിയാണ് പറയുന്നത്.
15 വർഷം വാറണ്ടി ഉണ്ട്.
15 വർഷത്തിന് 20 വർഷം വാറണ്ടിയാണ്.
ആ ഹാ ഹാ
ഡിപ്പോ തേക്കിൻ്റെയൊക്കെ ആകുമ്പോൾ 20 വർഷം വാറണ്ടി വരുന്നതാണ് പറയുന്നത്.
ഇതുമെല്ലാം
ആ തേക്കിൻ്റെയാണ്.
തേക്കിൻ്റെ തന്നെയാണ്.
അതെല്ലാം സ്പെഷ്യൽ ഓഫറുണ്ട്. അതിന് വരുന്ന മോഡൽ വരുമ്പോൾ 33,200 വരുന്നുണ്ട്.
ആ ഓക്കെ. നല്ല അടിപൊളി ഡ്രസ്സിങ് ടേബിളാണല്ലോ. ഇത് എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
നമുക്ക് ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് 2,900 സ്റ്റാർട്ടിങ് വരുന്നത്.
2,900 വരുന്നുള്ളൂ അല്ലേ?
2,900 സ്റ്റാർട്ടിങ് പ്രൈസാണ്.
ഓക്കെ. പിന്നെ അലമാര വരുമ്പോൾ
അലമാരയാണെങ്കിൽ 2 ഡോർ അലമാര സ്റ്റാർട്ടിങ് 6,900.
ആ
നമുക്ക് 3 ഡോർ അലമാരയാണെന്നുണ്ടെങ്കിൽ 9,900.
ഇതിന് 9,900 വരുന്നുള്ളൂ അല്ലേ?
അതെ,
ഓക്കെ. ഇതെല്ലാം പാർട്ടിക്കൽ ബോർഡിൽ ചെയ്തതാണ്.
പാർട്ടിക്കൽ ബോർഡിൽ തന്നെ വരുന്നതാണ്.
അപ്പോൾ ഇവിടെ സ്റ്റഡി ടേബിളിൻ്റെ സെക്ഷനാണ്. ഇവിടെ 3,300 മുതലാണ് സ്റ്റഡി ടേബിൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ.
റിക്ലൈനറിന് വമ്പൻ ഓഫറാണല്ലോ വന്നിരിക്കുന്നത്.
തീർച്ചയായും.
ഇതെങ്ങനെയാണ് ഓഫർ എന്ന് പറഞ്ഞേ?
നമുക്ക് ഇപ്പോൾ അതിൻ്റെ വില എന്ന് പറഞ്ഞാൽ 29,800 അതിൻ്റെ വില വരുന്നത്.
ആ,
നമുക്കിപ്പോൾ സ്പെഷ്യൽ ഓഫർ വന്ന് 14,900.
14,900 ഇത് വരുന്നുള്ളൂ.
തൊള്ളായിരത്തിന് കപ്പ് ഹോൾഡറുണ്ട്, മാനുവൽ ടൈപ്പാണ്.
ഓ, ഇതിന് മറ്റേ ഇതൊക്കെ കപ്പ് ഹോൾഡറൊക്കെ ഉണ്ട്.
നമുക്ക് ഇതിനകത്ത് തന്നെ നമുക്ക് ഇലക്ട്രിക് വരുന്നുണ്ട്.
ആ, ഓക്കെ. ആ, ഓ ശരി.
ഇതാകുമ്പോഴത്തേക്കും നമുക്ക് 21,900 വരുന്നുണ്ട്. 21 ഇലക്ട്രിക് ടൈപ്പ് കിട്ടും.
21,900-ന് ഇലക്ട്രിക് കിട്ടും. അതിനെത്രയാണ് ഇപ്പോൾ ഇവിടുത്തെ റേറ്റ് എത്രയായിരുന്നു?
അത് വരുമ്പോൾ 44,000 രൂപ വരും.
അതാണ് 21-ലേക്ക്. ആ, 21,900-ലേക്ക് വരുന്നത് അല്ലേ?
21,900-ന് കൊടുക്കാൻ പറ്റും.
ഓക്കെ.
30,000 രൂപയുടെ നമ്മൾ വന്ന് 14,900-ന്.
ആ ആ, പകുതിയേക്കാൾ കുറഞ്ഞു വന്നിട്ടല്ലേ?
അതെ, 50% ഡിസ്കൗണ്ട് വരും. sofa fest പ്രമാണിച്ച് നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയുള്ള സ്പെഷ്യൽ ഓഫറുകളാണ്.
ഓ ശരി. ആ ആ, വന്നിരിക്കും. ഓഫറാണല്ലേ? ഓ, അതുകൊണ്ട് നല്ല പ്രീമിയം സോഫയാണല്ലോ ഇത്.
അതെ,
ഇരുന്നിട്ട് ഇത് എഴുന്നേക്കാൻ തോന്നുന്നില്ല.
നല്ല കംഫർട്ട് മോഡലാണ്.
ഇതെങ്ങനെയാണ് ഇതിൻ്റെ റേറ്റൊക്കെ വരുന്നത്?
ഇത് നമ്മുടെ കോമ്പിനേഷൻ വരുന്നത് 3+2 ആണ് വരുന്നത്.
ഓക്കെ.
നമുക്ക് സ്പേസിനനുസരിച്ച് മാറ്റിയിടാനുള്ള രീതിയിൽ 3+2 ആണ് ഇപ്പോഴത്തെ കൂടുതലായിട്ട് പോകുന്നൊരു ടൈപ്പാണ്.
ആ, ഓ,
ഇതിന് വരുന്ന 90,900 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
90,900 ആണ്. അതിലാണ് ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത്.
ഇതിൻ്റെ പ്രൈസ്. അതെ അതെ.
നമ്മുടെ sofa fest വരുമ്പം 65,500 വരുന്നുള്ളൂ അല്ലേ?
ഇത് 65,500 വരും. അതെ അതെ,
ആ, കൊള്ളാം, അടിപൊളി. ഒത്തിരി പുതിയ വന്നിട്ടുണ്ടല്ലോ.
വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ലെതറിൻ്റെ തന്നെ റിക്ലൈനറാണ്. ഒരു 3-2-1 കോമ്പിനേഷനാണ് ഇതിനകത്ത് വരുന്നത്.
ഇത് ലെതറാണ്.
ലെതറാണ്.
ആ ശരി.
ഇതിനകത്ത് കപ്പ് ഹോൾഡർ ഉണ്ട്. നമുക്ക് കൺസോൾ പോലെ നമുക്ക് എന്തെങ്കിലും സ്റ്റോറേജ് കാര്യങ്ങൾ വെക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഇത് ചെയ്യാനും പറ്റും.
ഓക്കെ, ഇത് നമ്മൾ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ നമുക്കങ്ങ് മൂവ് ചെയ്ത് പോവാണല്ലേ?
അതെ അതെ, നമുക്ക് ഏത് പൊസിഷന് വേണമെങ്കിലും നിർത്തണമെങ്കിൽ നിർത്താം. TV ഒക്കെ കാണുമ്പോൾ നമ്മൾ ബാക്ക് റെസ്റ്റ് സ്ട്രൈറ്റ് ആയിട്ടിരിക്കുകയും കാല് പൊങ്ങിയിരിക്കണം, ആ രീതിയിൽ വേണമെങ്കിൽ ചെയ്യാനും നമുക്ക് പറ്റും.
ആ ഹാ ഹാ. ഓ ശരി. അതുപോലെ തന്നെ സ്വിച്ച് നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ബാക്കിലേക്ക് പോവുകയും ചെയ്യും.
പ്രസ് ചെയ്താൽ മാത്രമേ. അതെ അതെ,
ഓക്കെ, ഇതിൻ്റെ ഓഫർ പ്രൈസ് നമുക്കിപ്പോൾ വരുന്നത്
നമുക്ക് 1,65,000 വരും.
65,000-ന് നമുക്കിത് കൊണ്ടുപോകാം.
അതെ, 3 2 1 വീട്ടിലെത്തിച്ചേരും തീർച്ചയായും.
ഓക്കെ, വീട്ടിലെത്തിച്ചു തരും. എത്തിച്ചു തരും. ഓക്കെ, ഇതിന് ഈ ലെതറാണ്, EMI ഉണ്ട്.
ലെതറാണ്, ലെതറാണ്. അതെ, EMI ഉണ്ടാവും.
ഓക്കെ.
പിന്നെ ഇത് കൂടാതെ നമ്മളെടുക്കുന്ന ടീപ്പോ എടുക്കുമ്പോൾ ഫ്ലാറ്റ് 25% ഡിസ്കൗണ്ട് ഉണ്ടാവും.
ആ ആ, ഇതിൻ്റെ കൂടെ ടീപ്പ് എടുത്തു കഴിഞ്ഞാൽ 25% ഫ്ലാറ്റ് ഡിസ്കൗണ്ടും ഉണ്ട്. ഓക്കെ, ഇത് 73,160-ൻ്റെ ഒരു സോഫയാണ്. ഇതിൻ്റെ ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് വരുന്നത് 52,700 ഉള്ളൂ കേട്ടോ. നോക്കി, ഈ സോഫയ്ക്ക് റേറ്റ് വരുന്നത് 71,500 കേട്ടോ. നോക്കിയേ, നല്ല അടിപൊളി സോഫയല്ലേ? ഇതിൻ്റെ റേറ്റ് വരുന്നത് 69,700 വരുന്നുള്ളൂ കേട്ടോ. ഇവിടെ ഒരു കപ്പ് ഹോൾഡറൊക്കെ വരുന്നുണ്ട്. ഇവിടെ സ്റ്റോറേജ് സ്പേസും ഒക്കെ വരുന്നുണ്ടേ.
നല്ല അടിപൊളി ഒരു സോഫയാണല്ലോ.
അതെ, ഇത് തേക്കാണ്, ഇന്തോനേഷ്യ തേക്കാണ് ഇത് ഉപയോഗിച്ചേക്കുന്നത്.
ഇത് മെറ്റീരിയൽ വരുന്നത് തേക്കാണ്. ഓ ശരി. ഇതിൻ്റെ റേറ്റൊക്കെ എങ്ങനെ വരുന്നത്?
ഇത് വരുന്നത് നമുക്ക് 2,27,000 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
227.
227. ഇതിനകത്ത് വരുന്നത് വെച്ചാൽ ഒരു 3 സീറ്റർ, ഒരു 2 സീറ്റർ, 2 സിംഗിള്, ഒരു ടീപ്പോ, 2 സൈഡ് ടേബിളാണ് ഇതിനകത്ത് വരുന്നത്.
ആ ഓ ശരി.
ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് വന്നാൽ 1,64,000 രൂപ വരും.
164-ന് ഇത് കൊണ്ടുപോവാം ആണല്ലേ?
ഇത് കൊണ്ടുപോകാൻ പറ്റും. ആ
dimos sofa fest 65% വരെയാണ് ഡിസ്കൗണ്ട് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ഓഫർ വരുന്നത് തീർച്ചയായും.
ആ നമുക്ക് എല്ലാം കോമൺ ആയിട്ടൊന്ന് പറഞ്ഞു തന്നെ നമുക്ക് എങ്ങനെയൊക്കെ കൊണ്ടുപോകാം?
1500 രൂപ നമുക്ക് ബജാജിൽ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇഷ്ടപ്പെട്ട sofa കൊണ്ടുപോകാൻ പറ്റും.
ആ ഓക്കെ,
നമുക്ക് ഡെലിവറി കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഡെലിവറി ക്ലബ് ചെയ്ത് കൊടുക്കാൻ പറ്റാം, ചെയ്ത് തരാൻ പറ്റും.
എത്തിച്ചു കൊടുക്കാൻ പറ്റും. ഓക്കെ.
നമ്മുടെ ഷോറൂം വരുന്നത് കൊട്ടാരക്കര പുനലൂർ റോഡിൽ വിജയാസ് ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റാണ് നമുക്ക് വരുന്നത്.
ആ ഓക്കെ.
നമ്മുടെ ഈ ഓഫറുകൾ വന്ന് നമ്മുടെ ഡിമോസിൻ്റെ എല്ലാ ഷോറൂമുകളിലും ഈ ഓഫർ അവൈലബിൾ ആണ്.
ആ എല്ലാ ഷോറൂമിലും ഉണ്ട് ഇപ്പം. ഇത് ഏത് പീരീഡും കൂടാണെന്ന് പറഞ്ഞേക്ക്?
നമുക്ക് ഡിസംബർ, ജനുവരി, ഫെബ്രുവരി 3 മാസമാണ്.
ഈ 3 മാസത്തിലാണുള്ളത്.
അതെ,
അപ്പം ഇത് പ്രീ ബുക്കിംഗ് ഉണ്ടോ അതോ ഈ 3 മാസം കൊണ്ട് ഉണ്ട്?
പ്രീ ബുക്കിംഗ് ഉണ്ട്. പ്രീ ബുക്കിംഗ് ഉണ്ട് ഉണ്ട്.
അപ്പോൾ പ്രീ ബുക്കിംഗ് ഉണ്ട്. നിങ്ങൾക്ക് ബജാജ് ഫിനാൻസിൽ നിങ്ങൾക്ക് സ്വന്തമാക്കുകയും ചെയ്യാം. കേരളത്തിൽ എവിടെ വേണമെങ്കിലും കിട്ടുകയും ചെയ്യും. പിന്നെ മടിക്കേണ്ട കാര്യമില്ല. എത്രയും പെട്ടെന്ന് ഇവിടെ വരിക, വന്ന് ഓഫറെല്ലാം സ്വന്തമാക്കുക. അപ്പോൾ ഇത് നിങ്ങളുടെ കൂട്ടുകാർക്കും ഫ്രണ്ട്സിനും എല്ലാം ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ തൽക്കാലം നിർത്താം.
ഓക്കെ, thank you.
അപ്പോൾ thank you. അപ്പോൾ ഇനിയും നല്ല നല്ല ഓഫറുകൾ നമ്മുടെ വ്യൂവേഴ്സിനായിട്ട് കൊടുക്കണം കേട്ടോ.
തീർച്ചയായും തീർച്ചയായും
അപ്പോൾ നമ്മുടെ ഓഫർ പ്രത്യേകം ഉണ്ട് കേട്ടോ. നമ്മുടെ വ്യൂവേഴ്സിനായിട്ടുള്ള അല്ല, ഇവിടെ വരുമ്പോൾ ഗസ്റ്റ് എക്സ്ട്രാ ഗിഫ്റ്റൊക്കെ നമ്മൾ സാധാരണ ഇവിടെ നമുക്ക് കൊടുക്കാറുണ്ട്.
സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ എക്സ്ട്രാ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും, അതെ, തീർച്ചയായിട്ടും.
അവരെല്ലാം എന്നോട് പറയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് തൽക്കാലം നിർത്താം. വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം വരാം.
ഓക്കെ.
അതുവരേക്കും ബൈ ബൈ.